ദാണ്ട ഈ ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടല്ലോ, വെറും പതിനാലായിരം രൂപയ്ക്ക്. ഇത് എത്ര ക്യാരറ്റാ? എയ്റ്റീൻ ക്യാരറ്റാ അല്ലേ?
എയ്റ്റീൻ ക്യാരറ്റ് ഡയമണ്ട്
എയ്റ്റീൻ ക്യാരറ്റാണ്. ഡെയിലി യൂസിന് പറ്റിയതാണ് അല്ലേ? അതായത് ഡയമണ്ട് ബ്രേസ്ലെറ്റ് ഒക്കെ നിങ്ങൾക്ക് വെറും പതിനാലായിരം രൂപ എന്ന് പറയുന്ന ആ ഒരു റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പതിനാലായിരം എന്ന് പറയുന്ന സ്റ്റാർട്ടിങ് റേഞ്ചാണ്. ഓരോ ദിവസം സ്വർണ്ണ വില റോക്കറ്റ് കയറി പോണത് പോലെ പോണത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിലക്കനുസരിച്ചിട്ട് ആ ഒരു റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും.
മാറ്റം ഉണ്ടാവും.
ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ പതിനാലായിരം രൂപയ്ക്ക് നമ്മുടെ ഈ ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനാല് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ പതിനാലായിരം രൂപയ്ക്ക് വ്യത്യസ്തമായിട്ട് ഇതൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ടോ? ഇപ്പം ബ്രേസ്ലെറ്റ്, ബാംഗിൾസ്, സ്റ്റഡ് ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഫുൾ സെറ്റായിട്ടും വരുന്നുണ്ട്.
ആ, ഫുൾ സെറ്റായിട്ട് നമ്മൾ കൊടുക്കും.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഡയമണ്ട്സിനെല്ലാം ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഈ ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഈ ഒരു കാർഡിൽ തന്നെ ഇതിൻ്റെ പ്യൂരിറ്റി, കളറ്, കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
മെൻഷൻ.
അപ്പം നിങ്ങൾക്ക് ഇത് എവിടെ ലോകത്ത് എവിടെ വിൽക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ ആണ് അല്ലേ? അപ്പോൾ വെറും പതിനാലായിരം രൂപ മുതൽ തുടങ്ങുന്ന ദാണ്ടെ വ്യത്യസ്തമായിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗിൾസ്, അത് ബേബി ബാംഗിൾസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വെറും മില്ലി കണക്കിനുള്ള സംഭവം ഉണ്ടല്ലേ?
ആ, വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യാം.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ വലിയ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഇതാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിങ് എത്രയൊക്കെ വരുമായിരിക്കും?
ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് തേർട്ടി ഫൈവ് തൗസൻഡ് ഒക്കെ വരും.
മുപ്പത്തഞ്ചൊക്കെ വരുമല്ലേ? ഇതിപ്പോൾ മുപ്പത്തഞ്ചൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര അരപ്പവൻ കൂടുതൽ കാണുമല്ലേ?
ആ, ഒരു പവൻ കൂടുതൽ.
അരപ്പവനിൽ കൂടുതൽ കാണും. അപ്പോൾ അതാ വ്യത്യസ്തമായിട്ടുള്ള ദാണ്ടെ ബാംഗിൾസ് ഉണ്ട്. അത് മുതിർന്നവർക്കുള്ളതുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഈ നമ്മുടെ ഈ ചടങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മില്ലിയൊക്കെ വളരെ തുച്ഛമായ പൈസയേ വരുത്തുള്ളൂ അല്ലേ?
ആ, കുറച്ചും കൂടെ, അതായത് രണ്ട് ഗ്രാമിലൊക്കെ തൊട്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്യും കൊടുക്കും.
അവർക്ക് കുട്ടികൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര ഗ്രാം കാണുമായിരിക്കും?
ഇതിപ്പോ എട്ട് ഗ്രാം അടുപ്പിച്ചിട്ടുള്ളതാണ്.
എട്ട് ഗ്രാം ഒരു പവനുണ്ടല്ലേ? ഒരു പവനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കയ്യിലെടുക്കുമ്പോഴത്തേക്ക് അതിൽ കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല തന്നെ കട്ടിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു മുപ്പത്തഞ്ച് മുതലും നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ബ്രേസ്ലെറ്റ്, ഡയമണ്ട് ബ്രേസ്ലെറ്റൊക്കെ എയ്റ്റീൻ ക്യാരറ്റ് നമുക്ക് വെറും പതിനാലായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് എന്തോ കാണിച്ചു കൊടുക്കാനുള്ളത്?
ഇനി നമുക്ക് ഡിസൈനർ സെറ്റ് ഒന്നുകൂടെ
ഡിസൈനർ സെറ്റ് ഇല്ലേ? അതേപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് സെറ്റുകളുണ്ട്. വെഡ്ഡിങ് സെറ്റൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അഞ്ച് പവൻ്റെ നമുക്ക് ഫുൾ വെഡ്ഡിങ് സെറ്റ് വരുന്നുണ്ട്.
ഫുൾ സെറ്റ് ആണ്.
ഫുൾ വെഡ്ഡിങ് സെറ്റ് എന്ന് പറയുമ്പോൾ വള, മാല, കമ്മൽ എല്ലാം.
ആ,
അതായത് വേറെ ഒന്നുമല്ല, ഒരു വീട്ടിൽ നിന്ന് ഒരു വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോൾ സ്വർണ്ണം ഉണ്ടല്ലോ, പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാല, വലിയൊരു മാലയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പവൻ പത്ത് പവനൊക്കെ കാണും. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പവനിൽ തന്നെ വലിയ മാല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
വലിയ മാല.
അപ്പോൾ സ്വർണത്തിന് വേണ്ടിയിട്ട്, കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ലക്ഷങ്ങൾ പൊടിച്ച് കളയണ്ട, പണിക്കൂലി നിങ്ങൾക്ക് വേസ്റ്റ് ആവത്തില്ല. ഈ പറയുന്നത് പോലെ വളരെ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുമ്പോൾ ക്യാഷായിട്ട് കൊടുക്കാം അല്ലേ? സ്വർണ്ണമായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് വെഡ്ഡിങ് സെറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത കളക്ഷൻസിലോട്ട് പോകാം. അപ്പോൾ വെറും പതിനാലായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ബ്രേസ്ലെറ്റുകൾ നമ്മുടെ മഹാരാജ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. നമുക്ക് കേരളത്തിൽ മൊത്തം ഒമ്പത് ഷോറൂമാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് പള്ളുരുത്തിയിലുള്ള ഷോറൂമിലാണ്. എറണാകുളത്ത് PALLURUTHY ജംഗ്ഷൻ തന്നെയല്ലേ?
ആ, PALLURUTHY കോർപ്പറേഷൻ ഓഫീസിന് നേരെ ഓപ്പോസിറ്റ്.
കോർപ്പ കോർപ്പറേഷൻ ഓഫീസിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇനി അടുത്ത അടുത്ത കളക്ഷൻസും അതും നിങ്ങളെ ഞെട്ടിക്കുന്നതായിരിക്കുമല്ലേ. ഇനി അടുത്ത നമുക്കിനി ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. ഇനി വെഡ്ഡിങ് കളക്ഷൻസ് ഉണ്ട്. ആ ഒരു കളക്ഷൻസ് ഫുള്ള് പാക്കേജായിട്ട് നിങ്ങൾക്ക് അടിപൊളി റേറ്റിൽ നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥാപനം. ഇനി ലൈറ്റ് വെയ്റ്റിൻ്റെ അത്ഭുതം എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം അതാ ഇത്രയുണ്ടല്ലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ മിനിമം ഒരു പതിനഞ്ച് പവനെങ്കിലും തോന്നിക്കുന്ന ഈ ഒരു സാധനം. അശ്വിനി, എത്ര പവനുണ്ട് ഇത് മൊത്തത്തിൽ?
അഞ്ച് പവൻ.
അഞ്ച് പവൻ. നമ്മൾ ഇത്രയും നേരം കണ്ടത് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെയും സെക്ഷനാണ്. ഇനി നമ്മൾ നേരെ വന്നിരിക്കുന്ന twenty two carat nine one six സ്വർണ്ണത്തിലോട്ടാണ് അല്ലേ?
twenty two
ഇത് ട്വൻറ്റി ടു ക്യാരറ്റ് ആണ്. ആണ്ട് ഈ ഒരു പതിനഞ്ച് പവൻ തോന്നിക്കുന്ന ഈ ഒരു ഫുൾ സെറ്റ് വെറും അഞ്ച് പവനേ ഉള്ളൂ.
അഞ്ച് പവൻ.
അഞ്ച് പവനിൽ ചെയ്ത ലൈറ്റ് വെയിറ്റ് ആണ്. എന്തൊക്കെയാണ് നമുക്ക് വരുന്ന? മൂന്ന് ബാംഗിൾസ് വരുന്നുണ്ടല്ലേ? ആണ്ട് മൂന്ന് അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള വളകൾ. വളകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈനൊന്നുമല്ല, ആയിരക്കണക്കിന് ഡിസൈനുകൾ നിങ്ങൾക്ക് നമ്മുടെ social media site Maharaja gold and ഡയമണ്ട്സിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാം. പിന്നെ വന്നിട്ട് നമുക്ക് ഈ ഒരു മൂന്ന് നെക്ലസ് വരുന്നുണ്ടല്ലേ?
മൂന്ന് നെക്ലേസ്,
അതായത് ആണ്ടെ ഒന്ന് രണ്ട് മൂന്ന് നെക്ലസ്, ആണ്ടെ ഈ ഒരു മോതിരം, അതേപോലെ തന്നെ ആണ്ടെ കമ്മൽ, ഒരു സെറ്റ് കമ്മലും വരുന്നുണ്ട്.
കമ്മൽ,
അപ്പോൾ ഇത് ഇത്രയാണ് അഞ്ച് പവൻ വരുന്ന അഞ്ച് പവൻ.
അഞ്ച് പവൻ.
അതേപോലെ തന്നെ പണിക്കൂലി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ഏറ്റവും കുറവിൽ പണിക്കൂലിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ? അതായത് വെറും ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മുതലാണ് നമ്മുടെ പണിക്കൂലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ വേറെ
അതായത് വെഡ്ഡിങ് സെറ്റ് നമ്മുടെ കേരള സ്റ്റൈല് വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ടർക്കിഷ് ആണ് അല്ലേ?
ടർക്കിഷ് ടർക്കിഷ് മോഡൽ വരും.
ഇതൊക്കെ ഏകദേശം എത്ര വരുമായിരിക്കും ടർക്കിഷൊക്കെ വരുമ്പോഴത്തേക്ക്? ഇതൊരു അഞ്ച് ആറ് പവൻ വരുമോ?
അത് ആറ് പവനിലൊക്കെ സെറ്റ്
ഓക്കെ. അപ്പോൾ ഇതാ വ്യത്യസ്തമായിട്ടുള്ള ടർക്കിഷ് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ കേരള സ്റ്റൈലുണ്ട്. ഇത് നമുക്ക് വേണമെന്നനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് എടുക്കാൻ പറ്റില്ലേ?
ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് നെക്ലസ് വേണ്ട, അതിന് പകരം വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
മാറ്റാം.
ലൈറ്റ് വെയിറ്റ് ഇല്ലേ? അപ്പം twenty two carat light weight ഇതാ ഇത്രയും സാധനം വെറും അഞ്ച് പവനേ ഉള്ളൂ. റേറ്റ് പറയാത്തതെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം റേറ്റ് വ്യത്യാസം വ്യത്യാസം വരുന്നത് കൊണ്ടാണ് റേറ്റ് പറയാത്തത്.
റേറ്റ് വ്യത്യാസം വരും.
ഇന്നൊരു വിലയാണെന്നുണ്ടെങ്കിൽ നാളെ വില കൂടുതലല്ലേ സ്വർണ്ണത്തിന്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റ് വെറും അഞ്ച് പവനേ വരുന്നുള്ളൂ. അത് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ടല്ലേ? നമുക്ക് ആൻറ്റിക് സ്റ്റൈൽ വരുന്നുണ്ടോ?
ആ ആൻറ്റിക്.
നമുക്ക് മെയിനായിട്ട് ഈ വെഡ്ഡിങ് സെറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഏതാണ്
ആ കേരളം കൂടുതലും ടർക്കിഷ് ആൻറ്റിക് മോഡലാണ് കൂടുതലും ചോദിക്കാറ്.
കൂടുതൽ ചോദിക്കുന്നത് അല്ലേ?
സിം ആ
അപ്പോൾ ഇതാണത്തെ ഫുൾ വെഡ്ഡിങ് സെറ്റ് ഉണ്ട്. ദാ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ട്രഡീഷണൽ ടൈപ്പല്ലേ?
ആ ട്രഡീഷണൽ ടൈപ്പ്.
ആണ്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ട്രഡീഷണൽ ടൈപ്പാണ്. അതേപോലെ തന്നെ ആണ്ട് നമ്മുടെ ടർക്കിഷ് ടർക്കിഷ് മോഡൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആ ഒരു ട്രെൻഡും കാര്യങ്ങളും ഒക്കെ വരുന്ന ടർക്കിഷ് മോഡലുകൾ വരുന്നുണ്ട്.
ആ മോസ്റ്റ്
ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ Maharaja jewellery ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ തന്നെ ഒമ്പത് ബ്രാൻഡഡ് ഷോറൂമുകളാണ് നമുക്കുള്ളത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്ത് PALLURUTHY ഷോറൂമിലാണ്, PALLURUTHY ജംഗ്ഷനിൽ തന്നെയാണ്. പിന്നെ നമുക്ക് EDAPPALLY യിൽ നമുക്കൊരു ബ്രാൻഡ് ന്യൂ ഷോറൂം വരുന്നുണ്ട്, THRIPUNITHURA വരുന്നുണ്ട്, CALICUT വരുന്നുണ്ട്, THRISSUR വരുന്നുണ്ട്, THURAVOOR വരുന്നുണ്ട്, ERAMALLOOR വരുന്നുണ്ട്, കാലടി വരുന്നുണ്ട്, അരൂര്. കേരളം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. ഓൾ INDIA ലെവലിൽ നിങ്ങൾക്ക് ഡെലിവറിയും ഓൺലൈൻ ഡെലിവറിയും കിട്ടും. പിന്നെ നമുക്ക് മിഡിൽ ഈസ്റ്റിൽ യു എ ഇയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ മുഷിഫ് മാളിൽ അബുദാബി, അതേപോലെ തന്നെ സഫാരി മാൾ ഷാർജ, അൽ നഹ്ദ അല്ലേ, അൽ നാദ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുമാണ് ഈ ഒരു മൂന്ന് ബ്രാൻഡഡ് ഷോറൂമുകൾ വരുന്നത്.
അൽനാദ അൽനാദ
അപ്പം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ ഒരുപാട് പേര് കാണുമെന്നറിയാം. അപ്പോൾ കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫറാണ് നമ്മൾ ഗൾഫിൽ വരെ തരുന്നത്. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ മഹാരാജ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും നിങ്ങൾക്ക് ഈ പറയുന്ന ഓഫറുകൾ കിട്ടും. അപ്പോൾ ഷോറൂം മറക്കണ്ട. ഈ ഒരു സ്ഥലത്ത് ഇപ്പം ഞാനുള്ളതെന്ന് പറഞ്ഞാൽ എറണാകുളം PALLURUTHY തന്നെ. എറണാകുളത്ത് തന്നെ പിന്നെ മൂന്ന് മൂന്ന് ഷോറൂമുണ്ട് അല്ലേ? ഓക്കെ, ഇനി അടുത്ത അടുത്ത സെക്ഷനിലോട്ട് പോകാം. അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ അശ്വിനി? ഇനി നല്ല ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന സൂഫി കളക്ഷൻസ് ഇല്ലേ, സൂഫി റിങ്സ് ആണുള്ളത്. ഇതാ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ലെറ്റർ. ഇതാ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ എം ആണ്, ഇത് വരുമ്പോഴത്തേക്ക് ടി ആണ്. അപ്പോൾ നമ്മുടെ ഏത് ലെറ്ററിങ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നമുക്ക് സൂഫി കളക്ഷൻസ് കൊടുക്കാം അല്ലേ?
എടുക്കാം.
നമുക്ക് സൂഫി കളക്ഷൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് ട്വൻറ്റി ടു ക്യാരറ്റ് ആണല്ലേ, ഇരുപത്തിരണ്ട് ക്യാരറ്റ് നയൻ വൺ സിക്സ് സ്വർണ്ണമാണ്. അതേപോലെ തന്നെ നമുക്ക് എയ്റ്റീൻ ക്യാരറ്റ് വരുന്നുണ്ട്. എയ്റ്റീൻ ക്യാരറ്റും ട്വൻറ്റി ടു ക്യാരറ്റും തമ്മിൽ എത്ര രൂപ ഗ്രാമിൽ വ്യത്യാസമുണ്ട്?
തൗസൻഡ്
തൗസൻഡ് ആ ഒരു വ്യത്യാസമേ വരത്തുള്ളൂ. നമുക്ക് ഓൾ വേൾഡ് ലെവലിൽ നമ്മൾ സർട്ടിഫിക്കേഷനുള്ള സ്വർണ്ണങ്ങളാണ്. നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു മാർക്കറ്റ് വിലയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാം.
കിട്ടും.
അതേപോലെ തന്നെ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ നമുക്ക് മേക്കിംഗ് മേക്കിംഗ് ചാർജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെഡ്ഡിങ് പർച്ചേസ്
അതായത് രണ്ടര ശതമാനം മുതലാണ് നമുക്ക് മേക്കിംഗ് ചാർജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിനനുസരിച്ച് വർക്ക് കൂടുന്നതിനനുസരിച്ചിട്ട് ആ ഒരു ഇത് വ്യത്യാസം, ആ റേറ്റിൽ വ്യത്യാസം വരും.
വ്യത്യാസം വരും.
എന്തൊക്കെയായാലും നിങ്ങൾക്ക് കേരളത്തിൽ ഈ പറയുന്നത് പോലെ സ്റ്റാർട്ടിംഗ് റേഞ്ച് പണിക്കൂലി എന്ന് പറഞ്ഞാൽ വെറും രണ്ടര ശതമാനമേ ഉള്ളൂ. അപ്പം ദാ വ്യത്യസ്തമായിട്ടുള്ളതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്റ്റോണിൽ വർക്ക് ചെയ്തിരിക്കുന്ന റിങ്ങുകളാണ്. അപ്പോൾ സൂഫി റിങ്സ് ഈ ഒരു ലെറ്ററിംഗ് ഉള്ള, അതിപ്പോൾ നിങ്ങളുടെ പേരിനനുസരിച്ചിട്ടുള്ള ഏത് ലെറ്ററിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്. അതേപോലെ തന്നെ റിങ്ങുകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻ. അത് നമുക്ക് നമ്മുടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ പറയുന്നത് പോലെ അവരുടെ തന്നെ സോഷ്യൽ മീഡിയ പേജുണ്ട്. ആ ഒരു പേജിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡെയിലി അപ്ഡേറ്റ് കളക്ഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ നമ്മളിവിടെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് ഫുള്ള് വാച്ച് ചെയ്തിട്ട് അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് അശ്വിനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ INDIA ലെവലിൽ ഡെലിവറി ചെയ്യും അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ഇനി അടുത്ത കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ
ഡയമണ്ടിൻ്റെ നോസ് പിൻസ്
ഡയമണ്ടിൻ്റെ നോസ് പിൻസ് ഇല്ലേ, അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ ഓഫർ എന്ന് പറഞ്ഞാൽ ഡയമണ്ടിന് നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് വരുന്നത് അല്ലേ? നമുക്ക് അറുപത് ശതമാനമാണ് ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നോസ് പിൻസും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? താണ്ടേ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നോസ്പിൻസ് മുക്കുത്തികളൊക്കെ ഉണ്ടല്ലോ, വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷനിൽ നമുക്ക് അശ്വിനി കൊടുക്കാം അല്ലേ? വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതലാണ്. അടിപൊളി ഡിസൈനും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും കളക്ഷൻസുമാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ Maharaja jewellery, നമ്മുടെ PALLURUTHY, എറണാകുളം PALLURUTHY ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യും. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്തത്രയും ഡിസ്കൗണ്ടിലാണ്. അതായത് നമുക്ക് ഡയമണ്ടിനൊക്കെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് മേക്കിംഗ് ചാർജിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്ന. അറുപത് ശതമാനമാണ് മേക്കിംഗ് ചാർജിൽ ഡിസ്കൗണ്ട് കിട്ടുന്നത്. അതേപോലെ നമുക്ക് മേക്കിംഗ് ചാർജൊക്കെ വെറും ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
പിന്നെ അതിനനുസരിച്ചിട്ട് നമ്മുടെ വർക്കിനനുസരിച്ചിട്ട് ആ ഒരു വ്യത്യാസം കാണും.
വേരിയേഷൻ.
അത് വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേക്കിംഗ് ചാർജൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. നമുക്ക് സ്വർണത്തിൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി ഉരുപ്പടിയായിട്ട് ഇവിടെ നിന്ന് പോകാം അല്ലേ? അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും പെൺകുട്ടികളൊക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ബുഗാട്ടി ഇല്ലേ?
ആ
ആണ്ടെ ബുഗാട്ടി, ബുഗാട്ടി എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇതാ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസാണ്. ഇത് നമുക്ക് ചെവിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ആ
ശരിക്കും അമ്മമാരുടെ അടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തോ ഒക്കെ പറഞ്ഞ് നേരെ നമ്മുടെ മഹാരാജ PALLURUTHY ഷോറൂമിൽ വരിക. ഇവിടെ വരാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഒമ്പത് ഷോറൂമുണ്ട്. മിഡിൽ ഈസ്റ്റിലുള്ള നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കുണ്ട്. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് മുക്കുത്തികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ട്
ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഡയമണ്ട്സിൻ്റെ കളക്ഷൻസ് ഒക്കെ സെറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതുകൊണ്ട് ഇതൊരു സെറ്റ് വരുന്നതാണ്. അതുകൊണ്ട് ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മാലയാണ് അല്ലേ? അതുകൊണ്ട് ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മാല വരുന്നുണ്ട്, അതേപോലെ തന്നെ ബാംഗിൾസ് വരുന്നുണ്ട്, രണ്ട് സ്റ്റഡ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇത് കൈ ചെയിനാണ് വരുന്നത് അല്ലേ? ഇത് കണക്കത്തെ വ്യത്യസ്തമായിട്ടുള്ള സെറ്റുകൾ നിങ്ങൾക്ക് ഒരേ ഡിസൈനിൽ തന്നെ സെലക്ട് ചെയ്യാം. ഇതൊക്കെ നമ്മൾക്ക് ഡ്രസ്സിന് തന്നെ മാച്ച് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം.
സെലക്ട് ചെയ്യും.
വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഓരോ ജോഡി ഡ്രസ്സിൻ്റെ കൂടെ ഓരോ സെറ്റ് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാം, അതിനനുസരിച്ചിട്ടുള്ള വിലയേ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ അതാ ഇതുമെല്ലാം സെറ്റ് വരുന്നതല്ലേ? ഇത് കണക്കത്തെ ഈ റെഡിൻ്റെ ഇതിൻ്റെ തന്നെ ഇതേപോലെ തന്നെ സെറ്റുകൾ വരുന്നുണ്ടല്ലേ?
ആ, അതിൻ്റെ സെറ്റ് ഉണ്ടാവും. അത് എല്ലാ ഐറ്റംസിനും ഓരോ സെറ്റ് നമുക്ക്
സെറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാണിച്ചിരിക്കുന്ന നമ്മുടെ എല്ലാ ഐറ്റംസിനും, അതായത് നമ്മുടെ റിങ് ആയിക്കോട്ടെ, നമ്മുടെ ബ്രേസ്ലെറ്റ് ആയിക്കോട്ടെ, മാല ആയിക്കോട്ടെ, എല്ലാം സെറ്റായിട്ട് ഇതേപോലെ തന്നെ കമ്മൽ, മാല, കൈ ചെയിൻ, മോതിരം, ഇതെല്ലാം ഒരേ ഈ പറയുന്ന പോലെ സ്റ്റോൺ വെച്ച് നമുക്ക് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
സെറ്റ്
അതും നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ആ ഓഫറുകളൊക്കെ ഉണ്ടല്ലോ, ഓഫറുകളുടെ പകുതി പോലും നമ്മൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. വെറും മുപ്പത് ശതമാനം, ബാക്കി എഴുപത് ശതമാനം ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ യൂട്യൂബ് ഹാൻഡിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റഡ് ഈ പറയുന്നത് പോലെ സ്റ്റോക്കുകൾ കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ PALLURUTHY ഷോറൂമിലാണ്, എറണാകുളം PALLURUTHY ഷോറൂമിലാണ്. അപ്പോൾ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ഈ ഡിസൈനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ നമുക്ക് കേരളത്തിൽ ഒമ്പത് ഷോറൂമുകളാണുള്ളത്. ഒന്നുകൂടെ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡീറ്റെയിൽ കൊടുക്കുമല്ലോ അവിടുത്തെ ഷോറൂമിൻ്റെ. പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരും. അപ്പോൾ കേരളത്തിൽ നമ്മുടെ എറണാകുളത്ത് തന്നെ EDAPPALLY-യിലുണ്ട്, നമ്മുടെ ഇവിടുത്തെ ഞാൻ നിൽക്കുന്ന PALLURUTHY-യുണ്ട്, THRIPUNITHURA, കോഴിക്കോടുണ്ട്, THRISSUR, ആലപ്പുഴ THURAVOOR, ERAMALLOOR, കാലടിയുണ്ട്, അതേപോലെ തന്നെ അരൂരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ യു എയിൽ മുഷിഫ് മാളിൽ അബുദാബിയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ സഫാരി മാൾ ഷാർജയിൽ വരുന്നുണ്ട്. പിന്നെ അൽ നാദായിൽ അവിടെ നമുക്ക് ഷോറൂമുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഓഫർ, വെറും ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മുതൽ തുടങ്ങുന്ന മേക്കിംഗ് ചാർജ്, ഡയമണ്ടിനൊക്കെ മേക്കിംഗ് ചാർജിൽ അറുപത് ശതമാനമാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് വരുന്ന വെറും അഞ്ച് പവൻ മുതൽ തുടങ്ങുന്ന വെഡ്ഡിങ് സെറ്റുകൾ. ബാക്കിയുള്ളതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് നിങ്ങൾ വരിക, ഇവിടുത്തെ ക്വാളിറ്റി, നമ്മുടെ ഇവിടുത്തെ ആ ഒരു ഡിസ്കൗണ്ടും എല്ലാം നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ വേണമെങ്കിലും കിട്ടും. അപ്പോൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അശ്വിനി, നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താമല്ലേ? അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരു ബിഗ് ബൈ പറഞ്ഞു.